ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Nilambur മുനിസിപ്പാലിറ്റിയും ടെക്ടോണ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ മെഗാ തിമിരരോഗ നിർണയ ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ജനുവരി പതിമൂന്നിന് വീട്ടിക്കുത്ത് ജി എൽ പി സ്കൂളിൽ വെച്ച് പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമുക്കറിയാം, നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ കണ്ണ് രോഗവുമായി ബന്ധപ്പെട്ട ധാരാളം രോഗികളുള്ളൊരു ഒരു മുനിസിപ്പാലിറ്റിയാണ്. അങ്ങനെയാണ് നമ്മൾ ടെക്ടോണ ഐ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റി ഒരു തിമിരമുക്ത മുനിസിപ്പാലിറ്റി ആക്കണമെന്നുള്ള ആഗ്രഹപ്രകാരം ടെക്ടോണ ഐ ഹോസ്പിറ്റലിന്റെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെടുകയും അവരത് വളരെ നിറഞ്ഞ മനസ്സോടുകൂടെ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ വരുന്ന പതിമൂന്നാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ മുനിസിപ്പാലിറ്റിയിലുള്ള മുപ്പത്തിമൂന്ന് വാർഡുകളിലുള്ള മുഴുവൻ ആളുകളെയും ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകളെ പൂർണ്ണമായും ടെക്ടോണ ഹോസ്പിറ്റലിലെ മുഴുവൻ ഡോക്ടർമാരും മറ്റു അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും നാല് സ്ഥലങ്ങളിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ജനങ്ങളെയും വന്ന് കാണുകയാണ്. അവർക്ക് ഈ ടെക്ടോണ ഹോസ്പിറ്റൽ ഇത്തരത്തിലുള്ള രോഗികൾക്ക് വളരെയധികം ഡിസ്കൗണ്ട് ചെയ്ത്, നിർധനരായ രോഗികളെ ഫ്രീ ആയിട്ടും അല്ലാത്തവരെ ഡിസ്കൗണ്ട് ചെയ്തും അവരുടെ കണ്ണിൻ്റെ തിമിര രോഗമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഇനി മറ്റു രോഗവുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഒക്കെ തന്നെ ഏറ്റെടുക്കാൻ തയ്യാറായി വന്നിരിക്കുകയാണ്.
P V Abdul Wahab M P medical camp ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. കാഴ്ചകൾ തെളിയട്ടെ എന്ന മഹത്തായ ലക്ഷ്യം മുൻനിർത്തിയാണ് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയുടെ പരിധിയിൽപ്പെടുന്ന എല്ലാ വാർഡുകളിലെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അതാത് വാർഡിൽ വെച്ച് വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ വിവിധ വാർഡുകളിൽ വിവിധ ദിവസങ്ങളിലായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
നാല് ദിവസങ്ങളിലായിട്ടാണ് നമ്മൾ മുനിസിപ്പാലിറ്റിയിൽ ക്യാമ്പ് നടത്തുന്നത്. അതായത് തിമിരമുക്ത മുനിസിപ്പാലിറ്റി, തിമിരമുക്ത നിലമ്പൂർ എന്നൊരു കൺസെപ്റ്റോട് കൂടിയാണ് നമ്മൾ ഈ ഒരു പദ്ധതി മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഇതുമായിട്ട് സഹകരിച്ച് മുനിസിപ്പാലിറ്റിയാണ് നമ്മൾ ആദ്യം സമീപിച്ചതും അവർ വളരെ നല്ല രീതിയിലാണ് ഈ ഒരു പദ്ധതി എടുത്തത്. അപ്പോൾ മുനിസിപ്പാലിറ്റിയായിട്ട് ചേർന്നാണ് നമ്മൾ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട്, ക്യാമ്പുമായി ബന്ധപ്പെട്ട് ആ, ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ നാല് ദിവസങ്ങൾ, ജനുവരി പതിമൂന്നാം തീയതി ശനിയാഴ്ച, അതായത് നാളെ ആണ് ഇതിൻ്റെ ആദ്യ ക്യാമ്പും ഈ പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനവും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ആ, ചെയ്യാൻ ഈ ഉദ്ഘാടനം ആ, ചെയ്യുന്നത് നമ്മൾ ബഹുമാനപ്പെട്ട member of parliament M P ആണ്, ആ, വഹാബ് എം പി ആണ്. അതുപോലെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ മുനിസിപ്പൽ ചെയർമാനാണ്. ആ, അതുപോലെ നമ്മുടെ ബഹുമാന്യനായ എം എൽ എയുടെ സാന്നിധ്യവും ഈ ഒരു ഉദ്ഘാടന വേളയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ നമ്മളുടെ മുനിസിപ്പാലിറ്റിയുടെ മു- മുഴുവൻ കൗൺസിൽ അംഗങ്ങളും ഇതിൽ പങ്കെടുക്കുമെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ജനുവരി പതിനാലാം തീയതി ഞായറാഴ്ച, അതായത് മറ്റന്നാൾ ഞായറാഴ്ച, ഇതിന്റെ രണ്ടാമത്തെ ഘട്ടം മുതുകാട് സ്കൂളിൽ. ഒന്നാം ഘട്ടം നടത്തുന്നത് വീട്ടിക്കുത്ത് സ്കൂളിൽ വെച്ചിട്ടാണ് നാളത്തെ പ്രോഗ്രാം നടത്തുന്നത്. അതുപോലെ രണ്ടാമത് ജനുവരി പതിനാല് ഞായറാഴ്ച മുതുകാട് സ്കൂളിൽ വെച്ചിട്ട് പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാർഡുകളിലെ രോഗികൾക്കായിട്ട് അല്ലെങ്കിൽ ആളുകൾക്കായിട്ടാണ് ര- രണ്ടാമത്തെ ക്യാമ്പ് നടത്തുന്നത്. നാളത്തെ ക്യാമ്പിൽ നമ്മുടെ വാർഡ് ഒന്ന്, രണ്ട്, മൂന്ന്, മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് ഇത്രയും വാർഡിലെ രോഗികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യ ഘട്ടം സജ്ജീകരിച്ചിട്ടുള്ളത്.
P V Anvar M L A മുഖ്യാതിഥിയായി പങ്കെടുക്കും. നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീം, വികസന standing committee chairman P M Basheer, ക്ഷേമകാര്യ standing committee chairperson U K Bindu, പൊതുമരാമത്ത് standing committee chairperson Shaiji teacher, Scaria Kinanthoppil, Iruthampoyil ward member Swapna, Tectona managing director Sreevalsan, marketing manager Jinu Saji എന്നിവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, മാനേജിംഗ് ഡയറക്ടർമാരായ ശ്രീവത്സൻ, നിസാമുദ്ദീൻ, ജിജോ അഗസ്റ്റിൻ എന്നിവർ പങ്കെടുത്തു. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.